ഇന്ന് അത്താഴത്തിന് എണീച്ചതിന് ശേഷം ഞാനും മോളും പിന്നെ കിടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോളൊന്ന് ഇടയ്ക്ക് കിടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കാർട്ടൂണായിട്ട് കണ്ടോ, ഉറക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഈ ഒരു ടൈമിലെന്ന് വെച്ചാൽ നോർമലി നമ്മൾ എപ്പോഴായാലും നോമ്പ് നോറ്റും കൊണ്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ ക്ഷീണം കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അത് കാരണം കഴിയുന്നത് നോമ്പ് നോൽക്കുമ്പോൾ ഉറങ്ങാത്തതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അങ്ങനെ അവൾ കുറച്ച് ടോം ആൻഡ് ജെറി എല്ലാം കണ്ടു. അപ്പോഴത്തേക്ക് മോനും എണീച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരും സിറ്റ് ഔട്ടിൽ പോയി ഇരുന്നിട്ട് ഒരു പരീക്ഷണം സെറ്റ് ചെയ്യലായിരുന്നു മെയിനായിട്ടുള്ള രണ്ടുപേരുടെ ഇന്നത്തെ പരിപാടി. എന്താ ഒബ്ലാങ്ങെന്നോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യായിരുന്നു. അന്നപ്പോൾ അവർ രണ്ടുപേരും ഇരുന്ന് ഈ കോൺഫ്ലവറിന്റെ പൗഡറും വെള്ളവും ചേർത്തിട്ട് എന്തോ ഒരു സംഭവം സെറ്റ് ചെയ്യായിരുന്നു. അത് ചെയ്ത് അവിടെയൊക്കെ ആക്കി വെക്കലായിരുന്നു കേട്ടോ രണ്ടുപേരുടെ ഇന്നത്തെ പണി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ നോർമലി എല്ലാ ദിവസവും ഉണ്ടാകുന്ന ഓരോ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പിന്നീട് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന ഒരു 3 മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മോനും ഒന്ന് ചെറുതായിട്ട് ഉറങ്ങി എണീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രിയിലേക്ക് നമ്മളൊരു ഇറച്ചിച്ചോറ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാക്കി മസാല വെച്ചിട്ട് ഇറാനി പോളെ ആക്കിയിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് സംഭവങ്ങളാണ് കേട്ടോ രണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമേ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി വെള്ളം എന്തെങ്കിലും സെറ്റ് ചെയ്യണം. അങ്ങനെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോൾ എൻ്റെ മോള് ഓരോന്നും ചെയ്തു വെച്ച കാര്യങ്ങൾ ഞാൻ നോക്കിയതായിരുന്നു. അവൾ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ ഓരോന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസം ഉണ്ടാവും ഒക്കെ കാണാനായിട്ട്, ക്യൂട്ടായിട്ടുണ്ട്. ഈ ഒരു പെർഫ്യൂമിനെ പറ്റി ഒന്ന് റിവ്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിന് വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ അതിന് എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ടായപ്പോൾ അസാനം വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടിയുള്ള കളിയായിരുന്നു കേട്ടോ പിന്നീട്. അത് കഴിഞ്ഞ് രണ്ടുപേരും നമ്മുടെ പൂച്ചനെയൊക്കെ ഒന്ന് കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ നെറ്റിട്ട് വെക്കലാണ്. പൂച്ച ഇപ്പുറത്തൂടെ കയറും, പക്ഷെ പൂച്ചനെക്കാട്ടി അപകടകാരിയാണ് നായകൾ കയറാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫുൾ ടൈം നെറ്റ് തന്നെ ഇപ്പോൾ ഇട്ട് വെക്കലാണ് മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ ഇവർ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞാൽ എവിടെയും സ്ഥിരമായിട്ട് എവിടെയും ഒന്നും ഇരിക്കത്തില്ല കേട്ടോ. രണ്ടുപേർക്കും അങ്ങോട്ടോടണം ഇങ്ങോട്ടോടണം, അവിടെ ഇരുന്ന് ചാടണം തുള്ളണം, ഈ ഒരു പരിപാടിയേ ഉള്ളൂ. ഒരാൾ എവിടെയാണോ ഉള്ളത് അവിടെ മറ്റേ ആൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും രണ്ടിടത്തും ഒറ്റയ്ക്ക് ഇരിക്കുകയും ചെയ്യും. ഒപ്പരായി കഴിഞ്ഞാൽ രണ്ടുപേരും പിടിച്ചാൽ കിട്ടത്തില്ല, അങ്ങനത്തെ കളി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. രാവിലെ തൊട്ട് ഒരു വൈകിട്ട് ഒരു 6 മണി വരെയുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നോമ്പ് തുറക്കുമ്പോഴത്തേക്കുള്ള ബാക്കി കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ പാർട്ട് 2 ആയിട്ട് ചെയ്ത ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.